ഈ പുതിയ കാലഘട്ടത്തിൽ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കാനുള്ള തീമുകളുമൊക്കെയാണ് പല സിനിമാക്കാരും നമ്മുടെ മുന്നിൽ എത്താറുള്ളത്. അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളും പിറക്കുന്ന നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ പോലും അതിശയിപ്പിക്കുന്ന ചില കണ്ടന്റുകൾ വന്നെത്തിയത് നമ്മൾ കണ്ടു. പുരാണവും ഇതിഹാസവും അതുപോലെ തന്നെ സയൻസ് ഫിക്ഷനും പ്രസന്റ് കാലഘട്ടവും അങ്ങനെ പല രീതിയിൽ കഥകൾ പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഇന്ത്യൻ സിനിമ തന്നെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രമാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അത് സാക്ഷാൽ രാജമൗലിയുടെ ഏറ്റവും പുതിയ ചിത്രം. കഴിഞ്ഞ ദിവസം ആ ചിത്രത്തിന്റെ ടൈറ്റിലും പുറത്തു വന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് rajamouli എന്ന സംവിധായകന്റെ വിഷനെയാണ്. അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വേൾഡ്, ആ വേൾഡ് എത്രമാത്രം വലുതാണെന്ന് കാണിക്കുന്ന ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ ആയിരുന്നു പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയതും. അങ്ങനെ നമ്മളെ പല കാലഘട്ടങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്ന പല സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഒരിടത്ത് rajamouli ചിത്രമാണെങ്കിൽ മറ്റൊരിടത്ത് mohanlal ഇന്റെ ഒരു പാനിന്റെ ചിത്രവും നമ്മളെ മറ്റൊരു കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. രണ്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളാണ്. അതിൽ തന്നെ rajamouli ചിത്രത്തിന് പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രേക്ഷകരോട് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അത് ജനബാഹുല്യം കൊണ്ട് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാനും സാധിച്ചു. ഇത്രയും വലിയൊരു വോളിൽ അത് പ്രദർശിപ്പിക്കുമ്പോൾ കണ്ടുനിന്ന ജനങ്ങൾ വരെ ഞെട്ടിപ്പോയി. മഹേഷ് ബാബുവിനെ നായകനാക്കി എസ് എസ് rajamouli ഒരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ പേര് പുറത്തു വന്നു. varanasi എന്നാണ് ചിത്രത്തിന്റെ പേര്. ഗ്ലോബ് ട്രോട്ടർ എന്ന് താൽക്കാലികമായി പേരിട്ടിരുന്ന ചിത്രത്തിന്റെ യഥാർത്ഥ പേര് കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് പ്രഖ്യാപിച്ചത്. ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ പേരോ പോസ്റ്ററോ അപ്പോൾ പുറത്തു വന്നില്ലെങ്കിലും പരിപാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തു. ഈ പരിപാടിക്ക് ശേഷം പൃഥ്വിരാജ് അടക്കം എല്ലാവരും ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററും നായകൻ മഹേഷ് ബാബുവിന്റെ ക്യാരക്ടർ പോസ്റ്ററും ഒക്കെ പങ്കുവെക്കുകയുണ്ടായി. രുദ്ര എന്നാണ് മഹേഷ് ബാബുവിന്റെ ഈ ചിത്രത്തിലെ പേരും. കൂടാതെ rajamouli ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രത്തിന്റെ വിഷനാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. പല കാലഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സിനിമ, ത്രേതായുഗവും ഫ്യൂച്ചറും ഒക്കെ ഈ ചിത്രത്തിൽ കാണിക്കുന്നത് കാണുമ്പോൾ അതിശയമാകുന്നു. rajamouli യുടെ ഒരു വിഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ പോലും സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എന്താണ് പറയേണ്ടത്? ഈ പുള്ളിക്കാരൻ എന്തൊക്കെയാണ് ഈ ഒരുക്കി വെക്കുന്നത്? ഓരോ ചിത്രവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്കാണ് rajamouli കൊണ്ടെത്തിക്കുന്നത്. ഇനി rajamouli യുടെ കാണാനിരിക്കുന്നത് ആ മഹാഭാരതവും രാമായണവും ഒക്കെയാണ്. അതുപോലുള്ള ഇതിഹാസങ്ങളിലേക്ക് rajamouli കടക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം അത് ഒരുക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന പൃഥ്വിരാജിനെയും പ്രിയങ്ക ചോപ്രയുടെയും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇരു പോസ്റ്ററുകൾക്കും ചില കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നെങ്കിലും ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ മഹേഷ് ബാബുവിന്റെ ക്യാരക്ടർ ലുക്കിനൊപ്പമാണ് ചിത്രത്തിന്റെ പേരും പുറത്തുവിട്ടിരിക്കുന്നത്. രാജമൗലിയുടെയും മഹേഷ് ബാബുവിന്റെയും ആരാധകർ ഏറെ നാളെ കാത്തിരിക്കുന്ന ചിത്രമാണിത്. ആർ ആർ ആറിന് ശേഷമുള്ള അടുത്ത rajamouli ചിത്രമെന്ന രീതിയിൽ ആഗോളതലത്തിൽ തന്നെ സിനിമ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഒരിടത്ത് രാജമൗലിയുടെ ഈ ബ്രഹ്മാണ്ഡ ചിത്രം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഈ ചിത്രം നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അത്രയും നാൾ നമ്മൾ കാത്തിരിക്കണം. എന്നാൽ ഈ വർഷം തന്നെ മലയാളികൾക്ക് കാണാൻ mohanlal ഒരു ബ്രഹ്മാണ്ഡ ചിത്രവുമായി എത്തുന്നുണ്ട്, ഋഷഭ എന്ന ചിത്രം. അതൊരു വ്യത്യസ്തമായ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഈ varanasi പോലെ തന്നെ രണ്ട് കാലഘട്ടങ്ങൾ, പാസ്റ്റും പ്രസന്റും ഇതിഹാസ കാലഘട്ടവും ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷനും കാണിച്ചു തരുന്ന ഒരു വ്യത്യസ്തമായ രീതിയിൽ mohanlal നമ്മളെ കൊണ്ടുപോകുമ്പോൾ മേക്കിങ്ങിൽ എസ് എസ് rajamouli തരുന്നത് പോലെ നമുക്ക് കിട്ടുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം. ചിത്രത്തിന്റെ ടീസറൊക്കെ പുറത്തു വന്നപ്പോൾ ആ ഒരു വേൾഡ് ബിൽഡിംഗ് നമ്മളെ ശരിക്കും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. രാജമൗലിയൊക്കെ ഒരുക്കുന്നത് പോലെ ഇതിഹാസ ലെവലിൽ വി എഫ് എക്സ് ഒക്കെ ഉപയോഗിച്ച് ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷകർ എത്രമാത്രം സ്വീകരിക്കും എന്നത് തന്നെയാണ് ഇനി കാണാനുള്ളത്. രാജമൗലിയൊക്കെ ചെയ്യുന്നത് പോലുള്ള പ്രശംസ ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ mohanlal ന്റെ ഋഷഭ എന്ന സിനിമയ്ക്ക് സാധിച്ചേക്കും. എന്തായാലും ആ ചിത്രം ഇതുപോലൊരു വേൾഡ് ബിൽഡിംഗിൽ ഇതുപോലൊരു വിഷനിൽ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. ഈ വർഷം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രിസ്മസ് റിലീസായി എത്തുന്ന ചിത്രത്തിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.